ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മുടെ മാങ്ങയൊക്കെ ഒന്ന് എടുത്ത് വെയിലത്തോട്ടിടാൻ ഇച്ചിരി താമസിച്ചു. കാരണം മിറ്റമെല്ലാം നനഞ്ഞു കിടക്കുമായിരുന്നു. അപ്പം ഇപ്പോഴാ സത്യം പറഞ്ഞാൽ വെയിലൊന്ന് ഉറച്ചു വരുന്നത് കേട്ടോ. അപ്പം മുറ്റമൊക്കെ ഒന്ന് തൂത്ത് വാരിയിട്ട് അതൊക്കെ ഒന്ന് തോരാനായിട്ട് നോക്കിയിരുന്നിട്ട് ഞാൻ ആ മാങ്ങയൊക്കെ എടുത്തൊന്ന് വെയിലത്തോട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഇന്നലെ ഇതെല്ലാം ഇതുണ്ട് കിടക്കുന്നു. ഉണ്ട്, ഇപ്പോഴാ വെയിലൊന്ന് ഉറച്ചത്. പിന്നെ രാവിലെ എടുത്ത് രാവിലെ ഒരു മഴയായിരുന്നു. അപ്പം ഇന്നലെ രാത്രി വൈകിട്ടെല്ലാം വാരിയിട്ട് ഞാൻ സ്റ്റീൽ പാത്രങ്ങൾക്കകത്താക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിനകത്തങ്ങ് വെച്ചേക്കുമായിരുന്നു. എന്നിട്ട് ഇന്ന് അതെടുത്ത് പിന്നെ വെയിലൊക്കെ ഉറയ്ക്കുന്നിടം വരെ നോക്കിയിരുന്നിട്ട് വെയിലൊക്കെ ഒന്ന് ഇപ്പം ഇച്ചിരി നേരം ആയതേ ഉള്ളൂ ഉറയ്ക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് പോലും ശരിക്ക് തോന്നിട്ടില്ല മിറ്റമൊന്നും. എന്നിട്ട് ആ വെയിലുള്ളിടത്തോട്ട് നോക്കി ഞാനതൊന്ന് വെയിലത്തിട്ട് കുറച്ച് നേരം കിടന്നൊന്ന് ഒന്ന് ചൂടാവട്ടെന്ന് വിചാരിച്ചു. എന്നിട്ട് വീണ്ടും വാരി അങ്ങനെ തന്നെ വെക്കാം. അല്ലെങ്കിൽ അത് കേടായി പോവുമോ എന്തെങ്കിലും ചെയ്താലോ. പുറത്ത് വെച്ചാൽ കേടാവത്തില്ല. ഒന്ന് രണ്ട് ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള വെള്ളമൊക്കെ ഊറി ഏത് പാത്രത്തിലാണ് വെക്കുന്നതെന്ന് വെച്ചാൽ അതിലോട്ട് വീണോളും. രാവിലെ ചോറൊക്കെ വെന്തവിടെ ഇരിപ്പുണ്ട്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കറി മാങ്ങായും പിന്നെ ഉണക്കമീൻ കണ്ടോ, ഉണക്കമത്തി ഉണക്കമത്തി ചക്കക്കുരുവും ചേർത്തിട്ടുള്ള ഒരു കറിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. പച്ചത്തേങ്ങ അരച്ചിട്ടുള്ള കറി. പച്ച തേങ്ങയൊന്നുമില്ല, ഉണങ്ങിയ തേങ്ങയാണ്. അതരച്ചിട്ട് നമുക്ക് പച്ച പിന്നെ തേങ്ങ പച്ചത്തേങ്ങ അരച്ചുള്ള കറി എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് തേങ്ങ അരച്ചിട്ട് ഒരു കറി വെക്കാം. അതിനകത്ത് നമ്മൾ ഒരു ഇച്ചിരി പച്ചമുളകും ഇത് അരിഞ്ഞു കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് പച്ചമുളകും ഇട്ടിട്ട് അങ്ങോട്ട് അടുപ്പയിലോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ചേർത്ത് അടുപ്പയിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അതവിടെ ഇരുന്ന് വേകുമ്പം ഇതിപ്പം മീനുള്ളത് കൊണ്ട് കുറച്ച് ഉപ്പ് മതിയായിരിക്കും. ഉപ്പ് ഒഴിച്ച് പിന്നെ ഒരു ഇച്ചിരി മുളക് പൊടി ചേർക്കാം, ഒരു ശകലം മല്ലിപ്പൊടി ചേർക്കാം, അത്രയും മതി. അത് അത്രയും മാത്രം മതി. എന്നിട്ടത് അവിടെ കിടന്ന് വെന്ത് കഴിയുമ്പം നമുക്ക് തേങ്ങ അരച്ചങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി, നമ്മുടെ മാങ്ങായും ചക്കക്കുരുവും പിന്നെ ഉണക്കമീനും കൂടിയിട്ടുള്ള ഉണക്കമീൻ കറി അങ്ങ് റെഡിയാവും. അതിന് അപ്പം അത്ര അത് നമുക്ക് റെഡിയായി കഴിയുമ്പോൾ ഒരു നല്ല കടുവും പൊട്ടിച്ചങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ. ഇതാണ് നമ്മുടെ മാങ്ങായും ചക്കക്കുരു പിന്നെ പച്ചമുളകും കൂടെ ഇതിനകത്ത് ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ചക്കക്കുരു നാലായിട്ട് കീറി നീളത്തിന് കീറിയിട്ടേക്കുന്നത്. അപ്പം എന്നിട്ട് നമുക്കിത് അടുപ്പയിലോട്ട് വെച്ചൊന്ന് തീ കത്തിച്ചിട്ടേ അതിനകത്ത് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടിയും ചേർത്ത് ഒരു ഇച്ചിരി മുളക് പൊടി, ശകലം മതി. പിന്നെ അതിനകത്ത് ഒരു മൂന്ന് പച്ചമുളകാണ് ഞാൻ കീറിയിട്ടേക്കുന്നത്. ഒരു ഇച്ചിരി പിന്നെ മുളക് പൊടിയും കൂടെ ഇട്ട് ഇടാം. ഇട്ട് ഇച്ചിരി ഉപ്പ് ഒഴിച്ച്, ശകലം ഉപ്പ് ഒഴിച്ചാൽ മതി. അടപ്പയിലോട്ട് വെച്ചിട്ട് നമുക്ക് ആ മീനങ്ങ് വെട്ടി കഴുകിയെടുത്ത് ഇതിലോട്ട് ചേർക്കാം. അപ്പം അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ അത് വെന്ത് ഒരു ഇതായി കഴിയുമ്പോഴത്തേന് നമുക്ക് ആ തേങ്ങ അരച്ചങ്ങോട്ട് ഒഴിക്കുന്ന സമയത്ത് നമുക്കൊരിച്ചിരി മല്ലിപ്പൊടി ഇട്ട് കൊടുത്താൽ മതിയേ. എന്നിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഇനി വാങ്ങിയെടുക്കാം. നമ്മൾ മീനെല്ലാം കഴുകിയെല്ലാം കൊണ്ടുവന്ന് വെച്ച് നമുക്കിനി ഈ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. കണ്ടോ, ഇപ്പം തന്നെ തിളയ്ക്കാൻ തുടങ്ങിയപ്പോൾ ആ മാങ്ങായുടെയും ചക്കക്കുരുവിൻ്റെയും എല്ലാം കൂടെ ഒരു മണം, ഈ മീനും കൂടെ അതിലോട്ട് കിടന്നൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് അരച്ച് കൊണ്ടുവന്നങ്ങ് ചേർക്കാം. ഒരു മുറി തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ പറയും വെണ്ണ പോലെ അരയണമെന്ന് പറയും, അരകല്ലേ വെച്ചൊക്കെ അരയ്ക്കുമ്പം നേരത്തെ പിന്നെ അങ്ങനെ പണ്ട് കാലത്ത് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ പറയും മഷി പോലെ അരച്ചെടുക്കുക എന്ന് പറയും. പക്ഷേ നമ്മളിപ്പോൾ മിക്സിയിലിട്ടൊന്ന് അരച്ചിങ്ങി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചക്കക്കുരുവൊക്കെ വെന്തോന്ന് നോക്കിക്കഴിഞ്ഞിട്ടേ അത് അരഞ്ഞു വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ പിന്നെ മാങ്ങയൊക്കെ ഒന്ന് നീക്കി വെക്കാം. ഇവിടെ വെയിൽ പോയേ, വെയിൽ അങ്ങോട്ടാണ് ഉള്ളത്, നമുക്ക് അങ്ങോട്ടങ്ങ് നീക്കി വെച്ച് കൊടുക്കാം. മഴ പെയ്തത് കൊണ്ടേ മഴ പെയ്തത് കൊണ്ട് തന്നെ ഇങ്ങനെ നനഞ്ഞു കിടക്കും. ഒന്ന് അല്ലെങ്കിലും ഇങ്ങനെ നനഞ്ഞു കിടക്കും. കാരണം ഇതേന്നുള്ള ആ വെള്ളമെല്ലാം പിന്നെ വെള്ളം ആ ഉപ്പ് അങ്ങോട്ട് പിടിക്കുമ്പോഴത്തേന് അതിലുള്ള മാങ്ങയിലുള്ള വെള്ളമെല്ലാം ഊറി ഊറി പോകുമ്പോൾ ആ ചാക്ക് അങ്ങ് നനയും. നനയുമ്പോൾ അങ്ങനെ കുറച്ച് തേനീച്ചകൾ വന്നിരുന്നിട്ട് അതിൽ നിന്ന് ഇങ്ങനെ കുടിക്കുക. തേനീച്ചകൾ തേനീച്ച വന്നിരുന്ന് തേൻ കുടിക്കുന്ന പോലെ അതിലെല്ലാം വന്ന് പറ്റി ഇങ്ങനെ കുടിക്കുന്ന, തേൻ കുടിക്കുന്ന പോലെ. കണ്ടോ, തേനീച്ചയാ. ഒരു പത്ത് തേനീച്ചയുണ്ട്. ഇതിലുമുണ്ട് ഇതിലുമുണ്ട്, രണ്ടിലും തേനീച്ച വന്നിരുന്ന് പറ്റുക. എല്ലാം വെന്ത് റെഡിയായി കിടപ്പുണ്ട്. നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഒരു ചക്കക്കുരു നമുക്കൊന്ന് എടുത്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഓ, ഒന്നും പറയാനില്ല, എന്തോ രുചിയാന്ന്. ആ മീൻ്റെയും മാങ്ങായുടെയും കൂടെ ആ ടേസ്റ്റ് ആ ചക്കക്കുരുവേലോ ഇങ്ങോട്ട് പിടിച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കറിയാണ് ഇതൊക്കെ കേട്ടോ. പണ്ട് ഞങ്ങളുടെ അമ്മച്ചി ഉണ്ടാക്കുന്ന കറികളാണ്.
ഇങ്ങനത്തെ കറികളൊക്കെ ഈ ചക്കക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ, മാങ്ങാക്കാലവും ചക്കക്കാലവും ഒക്കെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പം മാങ്ങായും പിന്നെ ഉണക്കമീനും കൂടി ഇട്ടിട്ടുള്ള കറി, അല്ലെങ്കിൽ മാ മാങ്ങായും ചക്കക്കുരു ഉണക്കമീനും കൂടെ ഉള്ള കറി, അല്ല ചക്കക്കുരു ഉണക്കമീനും കൂടെ ഉള്ള കറി. ആ സമയത്തായിരിക്കുമല്ലോ കുമ്പളങ്ങ കുമ്പളങ്ങായും ഉണക്കമീനും കൂടെ ഉള്ള കറി. ഇതൊക്കെ അമ്മച്ചിയുടെ ഫേവറേറ്റ് കറികളാണ്. പിന്നെ ചേമ്പും ഉണക്കമീനും കൂടെ ഉള്ള കറി, ഇതുപോലെ തേങ്ങ അരച്ചൊഴിച്ചിട്ടാണ് വെക്കുന്നത്. അതിൻ്റെ രുചി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മച്ചി വെക്കുന്ന എല്ലാ കറികളും. ഇപ്പം അതേ ടേസ്റ്റ് കാണണമെന്നില്ല നമ്മളൊക്കെ വെക്കുമ്പം, പക്ഷേ കുഴപ്പമില്ല. ഞാൻ നല്ല തേങ്ങ അരച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിൽ ഇരിക്കുന്നത്, സാധാരണ യൂട്യൂബിലൊക്കെ കാണിക്കുമ്പോൾ ഈ ജാറിലൊക്കെ ഇരിക്കുന്ന ഒന്നും അരച്ചൊഴിക്കുന്നത് കഴുകി ഒഴിക്കുന്നതായിട്ട് കാണിക്കാറില്ല. ഇതിങ്ങനെ കളയാൻ പറ്റുമോ? ഇതെല്ലാം നമുക്ക് കഴുകി ഒന്ന് ഇത് കറിയിലോട്ടൊന്ന് ചേർക്കാം. അപ്പം ഞാനെല്ലാം ഇതിലോട്ട് കഴുകി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കാം. ഇത് ഇളക്കുമ്പം വല്ലാതെ ഇട്ടങ്ങ് വട്ടത്തിലിട്ടങ്ങ് ഇളക്കി കളയരുത്. അന്നേരം അതിൽ കിടക്കുന്ന മീനൊക്കെ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അമ്മച്ചി പറയാറുണ്ട്, മീൻ നമ്മൾ മീൻകറി ഇളക്കുമ്പം പോലും പിന്നെ ഇങ്ങനെ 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 ഈ നടുക്ക് ഇങ്ങനെ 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 ആക്കുകയേ ചെയ്യാവെന്ന് പറയും. പിന്നെ അല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകുമെന്ന് പറയും. മീൻ കറി ആകുമ്പം ഇങ്ങനെ ഇട്ട് ഇളക്കരുതെന്ന് പറയും കേട്ടോ. മറ്റു കറികൾ ഇതിപ്പോൾ ഇങ്ങനെ ഇളക്കാൻ പാടില്ല, ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം അതിലുള്ള മീനൊന്നും പൊടിഞ്ഞു പോവാതെ അങ്ങനെ തന്നെ കിടക്കാനാണ്. എന്നാലല്ലേ നമുക്ക് തിന്നാൻ പറ്റുന്നത്. അല്ലേ മുള്ള് മാത്രമേ കാണത്തുള്ളൂ, മീൻ കിട്ടത്തില്ല. അപ്പം നല്ലത് ഇത് കൂടുതൽ ശരിക്കും പറഞ്ഞാൽ കൂടുതൽ വെള്ളം ആകരുത്, എന്നാൽ കൂടുതൽ അങ്ങ് തിക്കാവുകയും ചെയ്യരുത്. ഇത് ഇത് പരുവ ഇങ്ങനെ. ഇതിലും ഇച്ചിരി കൂടെ കുറച്ചാന്നേലും കുഴപ്പമില്ല. എന്നാൽ കൂടുതൽ തിക്കായിട്ടിരിക്കുവാന്നേ അതിൻ്റെ കൂടെ വേറെ ഒരു ഒഴിച്ചു കറി ഉണ്ടെങ്കിൽ അതിനും ഭയങ്കര ടേസ്റ്റി ആയിരിക്കും കേട്ടോ. സൈഡിൽ വെക്കുന്ന ഒരു കറിയായിട്ട് എടുത്ത് കഴിക്കുകയാണെങ്കിൽ. ഇനി ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഇതിൽ മഞ്ഞൾ കുറഞ്ഞു പോയി എന്ന് തോന്നിക്കഴിഞ്ഞാൽ വേണേൽ ഇച്ചിരി മഞ്ഞളും കൂടെ ചേർക്കാം. ഇതിനാവശ്യത്തിനുള്ള മഞ്ഞളൊക്കെയുണ്ട്, കുഴപ്പമില്ല, എല്ലാം കറക്റ്റായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഉപ്പൊന്നും ഞാൻ നോക്കിയില്ല, ഉപ്പൊന്ന് നോക്കിയേക്കാം. ഒരിച്ചിരി ഉപ്പും കൂടെ വേണം, ഇച്ചിരി ഉപ്പും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇവിടെ ഞാനിനി ഒരു കടുവും കൂടെ വറുത്ത് ചേർക്കത്തതേ ഉള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഈ കറി വെക്കുന്നത്. നല്ല രുചിയാണ് കേട്ടോ. പിന്നെ കടുവും കൂടെ വറുത്തങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞാൽ പച്ച വെളിച്ചെണ്ണയും പിന്നെ കറിവേപ്പില ഇട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് അടച്ച് വെക്കുന്നവർക്ക് അങ്ങനെയാവാം. എനിക്കാന്ന് ഇച്ചിരി കടുക് പൊട്ടിച്ചൊഴിക്കുമ്പോൾ അതിൻ്റെ ആ മണവും രുചിയെല്ലാം കൂടെ ആണെങ്കിൽ എനിക്കതൊരു ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇച്ചിരി കടുക് വറുത്ത് ചേർക്കും. ഇനിയും പിന്നെ ഇവിടെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പപ്പടവും പൊള്ളിക്കും, ഒരു മുട്ടയും പൊരിക്കും, അത്രയേ ഉള്ളൂ. അജിമോനെ പപ്പടവും കൊണ്ട് പോയേക്കാം, ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരും. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി നേരം ഇരുന്ന് കഴിഞ്ഞാൽ അവനെ പിന്നെ ഉണ്ണിയപ്പം കൊണ്ട് പോകും. എനിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കണം.
ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ഒന്ന് പറയണേന്ന് നമ്മുടെ ലീല ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഒരു കിലോ അരിയാണ് ഇട്ടേക്കുന്നത്. അപ്പം നമുക്കൊരു ഇരുനാഴി അരിയുടെ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് അരിയുടെ റെസിപ്പി നമുക്ക് പറയാം. നാഴി അരിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഇരുപത്തഞ്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ അത് അതിൻ്റെ ഒന്ന് പറയാം. വീട്ടിലെ ആവശ്യത്തിനാണെങ്കിൽ അതിന് നമ്മളൊരു നാനൂറ് ഗ്രാം പിന്നെ ശർക്കര എടുക്കണം. നാനൂറ് ഗ്രാം ശർക്കര, അതിൻ്റെ കൂടെ നമുക്കൊരു ഒരു ഇതിന് വേണ്ടിയിട്ട് ഒറ്റ സ്പൂണ് പഞ്ചസാരയും കൂടെ അത് മെൽറ്റ് അതും അതിൻ്റെ കൂടെ തന്നെ ഇട്ട് ഉരുക്കിയെടുക്കാവുന്ന ഒറ്റ സ്പൂണ് പഞ്ചസാര. ഞാൻ ഇതിനകത്ത് പഞ്ചസാരയൊന്നും ചേർക്കത്തില്ല. ഞാനതിന് ഇതിനകത്ത് ശർക്കര മാത്രമേ ചേർക്കത്തുള്ളൂ. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ഒരു ടേസ്റ്റൊക്കെ കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ നമുക്ക് ഒരു ഒരു കാൽ സ്പൂണ് പിന്നെ ചുക്കുപൊടി ചേർക്കാം. പിന്നെ ഞാനാണെങ്കിൽ ഇതിനകത്ത് ചേർത്തേക്കുന്ന ഒരു സ്പൂണ് ചുക്കുപൊടിയാണ് ഇതിനകത്ത് ഞാൻ ചേർത്തേക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇതിനകത്ത് ഒരു ഇച്ചിരി ഒരു ഒരു നുള്ള് ഉപ്പുപൊടി ചേർക്കാം. പിന്നെ അത് അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഒരു ഒരു പിന്നെ രണ്ട് പഴം, ഒരു നാഴിക്ക് രണ്ട് പഴത്തിൻ്റെ ആവശ്യമുള്ളൂ. രണ്ട് പാളയന്തോടൻ പഴം, റോബസ്റ്റ ആണെങ്കിലും കുഴപ്പമില്ല, ഒരെണ്ണം ചേർക്കാം. പിന്നെ ഞാൻ നാഴി അരിയുടെയാണ് പറയുന്നത് കേട്ടോ, അത്രയും ചേർക്കാം. പിന്നെ അത്രയും ചേർത്തിട്ട് പിന്നെ നമ്മളതിനകത്ത് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ജീരകം വറുത്ത് പൊടിച്ചത് ചേർക്കാം. ഇല്ലെങ്കിൽ ജീരകം പിന്നെ നമ്മൾ നെയ്യൊഴിച്ചിട്ട് അതിലോട്ട് ആവശ്യത്തിനുള്ള നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീരകം ചേർക്കാം. കുറച്ച് മതിയെന്നുള്ളവർക്ക് കുറച്ച് ചേർക്കാം. അതിനറിയാമല്ലോ, ഒരു ഒരു കാൽ ഒരു അര സ്പൂണ് അല്ലെ ഒരു കാൽ സ്പൂണൊക്കെ ചേർത്താൽ മതിയായിരിക്കും ജീരകം. പിന്നെ ജീരകം ചേർക്കാം. പിന്നെ അതുപോലെ പിന്നെ ജീരകപ്പൊടി ചേർത്തിട്ട് വേണമെങ്കിൽ ഒരു ശകലം ജീരകപ്പൊടി ചേർത്തിട്ട് വേണമെങ്കിൽ ഒരു കുറച്ചിരി ജീരകം അതുപോലെ നമ്മൾ നെയ്ക്കകത്തോട്ട് പൊട്ടിച്ച് തേങ്ങാക്കൊത്തും ചേർത്തിട്ട്, തേങ്ങാക്കൊത്തൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ചേർത്ത് അതിലോട്ട് ഒഴിച്ച് അട ഇങ്ങനെ കലക്കി റെഡിയാക്കി അങ്ങ് വെച്ചേക്കുക. ഞാനാണെങ്കിൽ ലാസ്റ്റിലാണ് ലാസ്റ്റ് ഇതിപ്പം നമ്മളിത് കുതിരാനായിട്ട് വെച്ചേക്കുക. അത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം നമ്മളിപ്പോൾ ഇതെടുത്ത് ഉണ്ടാക്കാൻ തുടങ്ങുന്ന സമയത്താണ് ഞാൻ ഇതിനകത്തോട്ട് പിന്നെ ജീരകവും നെയ്ക്കകത്ത് ജീരകം ജീരകവും വറുത്ത് അതിലോട്ട് തന്നെ തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് വറുത്ത് അത് ഇതിലോട്ട് അങ്ങോട്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഒഴിച്ച് ഒന്ന് കലക്കിയിട്ട് അത് പിന്നെ നമ്മൾ എണ്ണയ്ക്കകത്ത് ഒഴിച്ച്, ഞാൻ പാമോയിലാണ് ഉപയോഗിക്കുന്നത്. കാരണം വെളിച്ചെണ്ണ വീട്ടിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ എടുക്കാം. ഇത്രയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണയ്ക്കകത്ത് ഇപ്പോഴത്തെ വില അനുസരിച്ച് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ പാമോയിലാണ് ഞാൻ ഇതുണ്ടാക്കുന്നത് കേട്ടോ, ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ നെയ്യുടെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടാണ് പിന്നെ തേങ്ങ വറുത്തിടുന്നത്. അപ്പോൾ അതിന് രണ്ടും കൂടെ ആകുമ്പം ആ ഒരു വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റും കൂടെ വരും. അതിനെ അങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് ഈ പിന്നെ വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടത്തില്ല. അല്ലെങ്കിലേ ഒന്നും കിട്ടത്തില്ല. ഞാനും അജിയും കൂടെ ഇടയ്ക്ക് അതേക്കുറിച്ച് പറയാറുണ്ട്. എനിക്ക് ഇതിൽ നിന്ന് പ്രത്യേകിച്ച് പിന്നെ നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ തീരുന്ന തീരുന്ന നമുക്ക് മേടിക്കാനൊക്കും, അതിന് നമുക്ക് പ്രയാസമില്ല. അജുമോൻ ഇങ്ങനെ കൊണ്ട് കൊടുക്കാൻ പോകുന്നത് കൊണ്ട്, ഇല്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാക്കാൻ നടക്കത്തില്ലായിരുന്നേനെ. അപ്പം വേണ്ട ഇത്ര സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞതൊക്കെ അതിൽ ചേർക്കേണ്ടുന്നത്. ലീല ചേച്ചിക്ക് പ്രത്യേകം, അറിയാത്തവർക്കെല്ലാം ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ മിക്കവാറും ഉള്ളവർക്കൊക്കെ അറിയായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അങ്ങനെ സാധാരണയായിട്ട് വീട്ടിലൊന്നും ഉണ്ണിയപ്പം ഒന്നും ഉണ്ടാക്കത്തില്ല. പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ പിന്നെ നമ്മുടെ പിന്നെ ഇതുപോലെ ഓണം വിഷു ഒക്കെ വരുമ്പോഴാണ് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെയായിരുന്നു. അമ്മച്ചി ഓണത്തിനും വിഷുവിനുമൊക്കെ ഉണ്ണിയപ്പം അങ്ങനെയൊക്കെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ കറി നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഒന്ന് കടുവും കൂടെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ. എന്നിട്ട് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങുക. ഞാൻ തേങ്ങ വറക്കുവന്നേ, തേങ്ങാക്കൊത്ത് വറക്കുക. തേങ്ങാക്കൊത്ത് ജീരകവും കൂടെ കണ്ടോ, ഞാൻ ഇത്രയാണ് വറുത്ത് ചേർക്കുന്നത്. ഈ ഇതിങ്ങനെ ആകുമ്പോൾ നമുക്കിങ്ങനെ എടുക്കാം. കരിയുകയൊന്നും ചെയ്തിട്ടില്ല. കാണുമ്പോൾ കരിയുന്ന പോലൊക്കെ തോന്നുമോ എന്നറിയത്തില്ല. നല്ലപോലെ മൂത്തിട്ടുണ്ട്, നല്ല ചുമപ്പ് കളറ് ആയിട്ടുണ്ട്. ഇനിയും മൂക്കണ്ട, ഇത്രയും മതി. ഇനി നമുക്കിത് എടുക്കാം. എടുത്ത് നമുക്ക് ഇതിലോട്ട് ഒഴിക്കാം. വേണ്ട കണ്ടോ, വേണ്ടേ. ഇനി നമ്മളിതിനെ ഇങ്ങനെ ഇളക്കി ഇങ്ങനെ ഇങ്ങനെ ഇളക്കി ഇളക്കി ഇതൊക്കെ അങ്ങ് അടിയിലോട്ട് ഈ മാവിലോട്ടങ്ങ് ചേരണം. അങ്ങനെ പിന്നെ നമ്മൾ ഇതൊരു ആറ് മണിക്കൂർ ഒക്കെ ഇരിക്കണം. അഞ്ച് മണിക്കൂറെങ്കിലും കുറഞ്ഞതിത് ഇരിക്കണം. എട്ട് മണിക്കൊക്കെ അല്ലെങ്കിൽ ഒമ്പത് മണിക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോഴത്തേക്കെടുത്ത് നമുക്ക് ഇത് ഉണ്ടാക്കണം. അങ്ങനെ.